നമ്മുടെ ബൈക്കിൻ്റെ ടയർ ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് തേഞ്ഞ് തീർന്നുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഷോപ്പിൽ വന്നതാണ്. അപ്പം ടയർ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെക്കന്മാർക്കൊക്കെ ഒരുവിധം എല്ലാ ചെക്കന്മാർക്കും ബൈക്കുള്ളവർക്കൊക്കെ ഈ ടയർ എങ്ങനെ മാറ്റുന്നതെന്നുള്ളത് അറിയാം. എന്നാൽ ചിലർക്ക് ഇതെങ്ങനെയാണ് മാറ്റുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ പഴയ രീതിയിലും പുതിയ രീതിയിലും രണ്ട് രീതിയിലും നമുക്ക് ടയർ മാറ്റിയെടുക്കാൻ പറ്റും. മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ന്യൂ ജെൻ ടയർ മാറ്റലും. അപ്പോൾ നമ്മൾ ഈ പഴയ രീതിയിൽ ടയർ അയക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്. അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തിരി മസിലൊക്കെ പിടിച്ചിട്ട് വേണം ടയർ അയച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നതാണ് എന്ത് മെഷീനിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ടയർ എടുത്തിട്ട് നമ്മുടെ ആശാൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തത് അപ്പോളോൻ്റെ ടയറാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ടയർ സെറ്റാക്കുന്നത് ഈ മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ഇൻട്രോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ടയർ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കി നോക്കാം. എഡ്ജിലെന്തോ സാധനം തേച്ചിട്ടുണ്ട്, എന്തോ സാധനം എന്നുള്ളതെങ്കിൽ വലിയ പിടുത്തല്ല. അപ്പോൾ നമ്മൾ റിമ്മിൻ്റെ മുകളിലേക്ക് ടയർ കയറ്റാൻ പോവുകയാണ്. ഇനി എത്ര സിമ്പിളായിട്ടാണല്ലേ കയറുന്നത്. മിഷൻ വെച്ച് അതിനെ കൊണ്ടാണ് കേട്ടോ ഇത്ര സിമ്പിള്. സാധാരണ നമ്മൾ മിഷൻ വെക്കാണ്ട് ചെയ്യുകയാണെങ്കിൽ ഇത്തിരി റിസ്ക്കാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ടൈം പോകുന്നേ ഉള്ളൂ. ഇതിപ്പോൾ പെട്ടെന്ന് സംഭവം നടന്നുണ്ട്. അപ്പം നിങ്ങളിൽ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട്, അതായത് ടയർ മാറ്റുന്ന വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ടയർ മാറ്റുന്ന ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ജസ്റ്റ് വീഡിയോന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ നമ്മൾ നൈട്രജനാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. നൈട്രജൻ ആകുമ്പോൾ കുറച്ചുകൂടി ടയർ നിലനിൽക്കുന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എയറിനെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്റർ നൈട്രജനാണ്. മാത്രമല്ല പണ്ടുള്ള ടയറുകളിൽ ട്യൂബുണ്ട്, പക്ഷെ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. അപ്പോൾ നമ്മൾ ടയറിൽ കാറ്റടിച്ച് അപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എയർ ലീക്കൊന്നുമില്ല. ഇനിയിപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വണ്ടീൻ്റെ മുകളിലേക്ക് ഫിറ്റ് ചെയ്യണം. ഊരിയ സ്ഥലത്ത് തന്നെ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് മൂപ്പരിപ്പോൾ. അപ്പോൾ ഇത് ഞാൻ ബാലുശ്ശേരിയിലാണ് കേട്ടോ ഈ ടയർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. ബാലുശ്ശേരി അറപ്പീടികയിലുള്ള സൂമിന് ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പാണ്. ഷോപ്പിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഞാൻ വീഡിയോ എടുത്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഡബ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ആളിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അന്നപ്പോൾ ടയറ് പറ്റ ക്ഷീണമായതിനെ കൊണ്ട് ഞാൻ ടയർ മാറ്റാൻ വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എല്ലാ ആൾക്കാരും ഇത് ടയർ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആൾ ടയർ സെറ്റാക്കിയിട്ടുണ്ട്, ടൈറ്റ് ചെയ്ത് ഒക്കെ സെറ്റായിട്ട് ഇനി നമുക്ക് ഇതെടുത്തിട്ട് നമ്മളെ ബൈക്കിൽ പോവാം. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you.